ആദർശിന്റെയും നയനയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ അനിയുടെ കേസ് കുടുംബ കോടതിയിലേക്ക് എത്തുവാണ്, ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ അനിയും അനാമികയൊക്കെ കോടതിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അനാമിക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങനെയാ എന്താവുന്നൊക്കെ ഉള്ളത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് അനിയുള്ള സത്യാവസ്ഥകളെല്ലാം തുറന്നു പറയുന്നുണ്ട്. എനിക്ക് ഇവളോടൊപ്പം ജീവിക്കാനായിട്ട് ആഗ്രഹമില്ല, എനിക്ക് ഡിവോഴ്സ് തന്നെ വേണമെന്ന് ഒരേ വാശി പിടിക്കുകയാണ്. ഒടുവിൽ അനാമികയോട് ചോദിച്ചു. പക്ഷെങ്കിൽ അനാമിക പറഞ്ഞു, എനിക്കങ്ങനെ പെട്ടെന്ന് പിരിഞ്ഞു പോകാനായിട്ട് താല്പര്യമില്ല, എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയാൽ മതിയാവുള്ളൂ, എന്റെ ജീവിതം തകർന്നു പോയത്. കാരണം ഇവനെ ഞാൻ അത്ര കണ്ട് സ്നേഹിച്ചു, പക്ഷെ ഇവൻ വേറൊരു പെണ്ണിന്റെ പിന്നാലെയായിരുന്നു, എന്റെ ജീവിതം തകർന്നു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക വലിയ ആള് കളിക്കുവാണ് അവിടെ. കാരണം അനിയെ എങ്ങനെയെങ്കിലും തകർത്ത്, അല്ലെങ്കിൽ അനിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിക്കാം, എന്തെങ്കിലും കുതന്ത്രം ഒപ്പിച്ച്. ഇതിനു മുമ്പ് നടത്തിയ പ്ലാനുകളൊക്കെ പരാജയപ്പെട്ടു പോയല്ലോ, അപ്പൊ പുതിയ തന്ത്രം എന്തെങ്കിലും വേണം, എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആകാൻ കുറച്ച് തുകയും കൂടെ വേണം, അല്ലെങ്കിൽ താൻ ഒരിക്കലും ഈ ഡിവോഴ്സിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം അനാമിക ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ അവൻ സൂചിച്ച് ജീവിക്കേണ്ടെന്നായിരുന്നു അനാമിയുടെ ഭാഗം. അങ്ങനെ രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ ചോദിച്ച് വിസ് മനസ്സിലാക്കിയതിന് ശേഷം കോടതി രണ്ടുപേർക്കും വേണേൽ കൗൺസിലിംഗ് കൊടുക്കാന്ന് പറയണം. ഒരുമിച്ച് ജീവിച്ചു പോകാമെങ്കിൽ അങ്ങനെയല്ലേ കോടതി ആദ്യം നോക്കത്തുള്ളൂ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നോക്കാന്ന് പറഞ്ഞപ്പം അനിയന് താല്പര്യമില്ലെന്ന് പറയണ. പക്ഷേങ്കില് പെട്ടെന്ന് അങ്ങനെ വിധിയൊന്നും പറയത്തില്ല. പിന്നെ വേറൊരു ദിവസത്തിന് വേണ്ടിയിട്ട് കേസ് അങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ കുടുംബ കോടതിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അനാമിക അനിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഞാനങ്ങനെ ഡിവോഴ്സ് തന്നിട്ട് നീ അവളോടൊപ്പം സുഖിച്ച് ജീവിക്കാന്ന് വിചാരിക്കണ്ട, അങ്ങനെ പെട്ടെന്നൊന്നും നിനക്ക് ഡിവോഴ്സ് തരാൻ പോകുന്നില്ല. ഡിവോഴ്സ് നിനക്ക് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന കണ്ടീഷനൊക്കെ അനുസരിക്കണമെന്ന് പറഞ്ഞു. അനി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലടി, ഇതിനു മുമ്പ് നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ കോടതിയിൽ വെളിച്ചത്ത് കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ലടി എന്നൊക്കെ പറഞ്ഞ് അനാമിയെ വെല്ലുവിളിച്ചു. പക്ഷെ അനാമിയെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. അനാമിയക്കറിയാം താൻ ഡിവോഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ നന്ദു എന്ന് പറയുന്നവളെ ഇവൻ കല്യാണം കഴിക്കും, അങ്ങനെ ഇവൻ സുഖിച്ച് ജീവിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു. തനിക്ക് കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടില്ല എന്നൊരു ചിന്ത. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഈ മോളെ ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? പൈസ കിട്ടുവോ? കിട്ടും. ഹാ, അവൻ നമ്മുടെ കാൽച്ചോട്ടിലേക്ക് വരും. എത്ര കാലം വെച്ചാൽ അവൻ നടക്കുന്നേ, അവൻ നടക്കട്ടെ കുറച്ചു കാലം. ഇപ്പോഴെന്താണ് ഞാൻ അവന് ഡിവോഴ്സ് കൊടുക്കാൻ പോകുന്നില്ല, കൊടുക്കണമെങ്കിൽ ഞാൻ അവനെ എന്റെ കാൽച്ചോട്ടിലേക്ക് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞു. വേണു പറഞ്ഞു, അറിയാലോ, ഇത് മിക്കവാറും ഒടുവിൽ ആ നവീൻ വക്കീൽ എങ്ങാനും ഏറ്റെടുത്ത് അതോടുകൂടി തീർന്നു, നമ്മൾ വീണ്ടും നാണം കെടും. ഇല്ലച്ചാ, ഇതെന്ത് വേണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു. ഒടുവില് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനാമിക അനാമികയുടെ കാമുവിനെ സ്റ്റെഫിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അവനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണ. അവനാണെങ്കിലോ എങ്ങനെയെങ്കിലും ഇവളുടെ കയ്യിൽ നിന്ന് കുറെ പൈസയൊക്കെ വാങ്ങിയെടുക്കാം, ആ ഒരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ പ്ലാനുകളും പദ്ധതികളൊക്കെ പൊളിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി ഇവളെ നൈസായിട്ട് വഞ്ചിച്ചിട്ട് സിംഗപ്പൂർക്ക് കടക്കാനായിരുന്നു അവന്റെ ഉദ്ദേശം. പക്ഷെ ആ പ്ലാനൊന്നും നടന്നില്ല. അനാമികയോട് പറഞ്ഞു, നിന്റെ ഡിവോഴ്സ് കഴിയുന്നോടം വരെ ഞാൻ കാത്തിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ജീവിക്കാനായിട്ട് പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്റെ ജോലിയുടെ കാര്യം നിനക്കറിയാലോ. അനാമി പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നീ വിഷമിക്കാതിരിക്കുക, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അതേസമയം കനയും ഗോവിന്ദനും നല്ല ടെൻഷനിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിനൊരു വിവാഹം ആലോചിക്കണം. ഉം കാരണം ഇനിയിപ്പോ ഒരു വിവാഹം മുടങ്ങിപ്പോയി. പക്ഷെ ഇനി അങ്ങനെയല്ല, നല്ലൊരു വിവാഹാലോചന അവക്ക് വേണ്ടി കൊണ്ടുവരണം. അങ്ങനെ കനക ക്ഷേത്രത്തിലേക്ക് പോയി നന്ദുവിന് വേണ്ടിയിട്ട് പ്രത്യേക വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി. അതിനുശേഷം വീണ്ടും ജ്യോത്സ്യരെ പോയി കാണുവാണ്. ജ്യോത്സ്യരെ പോയി കണ്ടിട്ട് ജ്യോത്സ്യരോട് കാര്യങ്ങളൊക്കെ പറയണം, വിവാഹം മുടങ്ങിപ്പോയെന്ന്. അപ്പോഴേക്കും ജ്യോത്സ്യർ പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യമായിരുന്നല്ലോ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ബന്ധം നടന്നുകൂടാ. ഞാൻ കാണുന്ന മുമ്പ് ഞാനൊരു പയ്യന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? നിങ്ങളുടെ മകള് സ്നേഹിക്കുന്ന ആ പയ്യനുമായിട്ടുള്ള വിവാഹം ഞാൻ കാണുന്നേ. അതിനിപ്പോ എതിർത്തോണ്ട് നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം, പക്ഷെ അത് മാത്രമേ നടക്കാൻ പോകുന്നുള്ളൂ. കനയ്ക്ക് വീണ്ടും അടിയായി. കനക അത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. കാരണം ഇതുപോലെ ഒരു ട്വിസ്റ്റ്, എങ്ങനെയെങ്കിലും നന്ദുവിന്റെ വിവാഹം വേറെ നടത്തണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങ് തോറ്റു പിന്മാറാൻ പറ്റില്ലല്ലോ. ഒരു കാരണവശാലും അനന്തപുരി കുടുംബത്തിലേക്ക് തന്റെ മകളെ കെട്ടിച്ചയക്കില്ലെന്ന് ഒരേ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് കനക തിരികെ വരുന്നേ. പക്ഷേങ്കില് ഗോവിന്ദനോട് ഒന്ന് പറഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, കനക ഇനി നമ്മൾ റിസ്ക് എടുക്കണോ? നന്ദുവിന്റെ സ്വഭാവം അറിയാലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗോവിന്ദേട്ടാ. എന്താണെങ്കിലും അനിയുമായിട്ടുള്ള ബന്ധം നടക്കാനായിട്ട് ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതേസമയം അനിയും നന്ദുവും തമ്മില് കണ്ടുമുട്ടുന്നുണ്ട്. അവര് തമ്മില് കാണുന്ന സമയത്ത് അനിയോട് നന്ദു പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തെളിയിക്കാനുണ്ട്. എന്ത്? അല്ല, തെളിയാതെ കിടക്കുന്ന കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അഭിയേട്ടനെ കുറിച്ചുള്ള, അതൊക്കെ എനിക്ക് പുറത്തു കൊണ്ടുവരണം. കുറെ കാലമായി ഇങ്ങനെ കള്ളത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്നേ. ആ ഇനിയിപ്പൊ അത് പറ്റില്ല. ആദർശേട്ടനും നയനേച്ചും ഒക്കെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുക. അത് കേട്ടതും അനി പറഞ്ഞു, അല്ല അതത്ര എളുപ്പമുള്ള കാര്യമാണോ? എനിക്കറിയാം അനി, അത്ര പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എത്രയും പെട്ടെന്ന് തന്നെ നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉം ആ അഭിയേട്ടന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതം ഇനിയും തകർന്നു പോയിക്കൊണ്ടിരിക്കുക. അതൊരു കാരണവശാലും പാടില്ല എന്ന് പറഞ്ഞു. ആ എനിക്കും തോന്നി അത് ശരിയാണ്, അത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ നന്ദു അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങുവാണ്. അതേസമയം ആ അബിയുടെ അടുത്തേക്ക് നയന ചെന്നു. നയന ചെന്നിട്ട് അബിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം മേലാല് ഏ നീയോ നിന്റെ അമ്മയോ ചന്തുമോളെ വേദനിപ്പിക്കാൻ വന്നോണ്ടല്ലോ നയന വെറുതെ ഇരിക്കില്ല. ഏ ഇത്രയും കാലത്തെ പോലെ ആയിരിക്കില്ല ഇനി. ഉള്ള സത്യങ്ങളൊക്കെ ഞാൻ വെട്ടി തുറന്നു പറയും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്, അറിയാലോ. ഉം ഇല്ലെങ്കിലുണ്ടല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതിന് ഞാനൊന്നും കാണിച്ചില്ല നയനടുത്തി. നീ ഒന്നും കാണിച്ചു കാണത്തില്ല. നീ എരിപരി കയറ്റി വിടുന്നായിരിക്കുമല്ലോ നിന്റെ അമ്മയുടെ അടുത്ത്. ഏയ്, ഞാൻ അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പൊ പറയും നീ, പക്ഷെ അങ്ങനെയല്ല, എനിക്ക് സത്യാവസ്ഥ അറിയാടാ. നിന്റെ അമ്മയെ പറഞ്ഞ് നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. അത് ചെയ്തില്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ പിന്നെ അനന്തപുരി തറവാടിന് പുറത്തായിരിക്കും. അങ്ങനെയെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അഭിക്ക് വല്ലാത്ത ടെൻഷൻ. ദൈവമേ, ഇനിയിപ്പൊ അതും കൂടെ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അത് പാടില്ല. അതുകൊണ്ട് താൻ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അതിനുള്ള തന്ത്രപ്പാടുകളൊക്കെ അഭി നടത്തി. കാരണം അഭിക്ക് മനസ്സിലായി ഇനി ഇതൊന്നും പറ്റില്ല എന്ന്. ഈ സമയം നയനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നയന ആദർശനോട് എന്ന് കാര്യങ്ങൾ പറയണം. അപ്പച്ചിയാണെങ്കിലും വല്ലാത്തൊരു ഇതോട് കൂടിയിട്ടാ ചന്തുമോളെ കാണുന്നേ. ചന്തുമോളെ കുത്തി നോവിക്കാൻ തുടങ്ങി ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നമുക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ സ്നേഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഹും, ഇത്രയൊക്കെ ആയിട്ടും അപ്പച്ചിക്ക് ആ ആ ക്രൂരത ഇപ്പോഴും ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോടാ കാണിച്ചോണ്ടിരിക്കുന്നെ. നയന പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആദർശേട്ടാ, ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. ഉം, എത്രയെന്ന് വെച്ചാ നമ്മള്, കാരണം ചന്തുമോളെ നമ്മൾ മോളെ പോലെ കാണുന്നേ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ കുഞ്ഞു മനസ്സിലെ ആ കുഞ്ഞു മനസ്സിന്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവരുപേക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് വേദനിക്കില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറയാം ആദർശേട്ടാ, ഇനിയും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനുള്ള സത്യാവസ്ഥ അങ്ങോട്ട് പുറത്തു പറയും. അപ്പച്ചിയുടെ സൂക്കേട് അങ്ങോട്ട് മാറട്ടെ. ആദർശ് പറഞ്ഞു, എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നില്ലേ? അതെ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. പിന്നീട് ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ആ കാരണം ഇപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, പഴയതുപോലെയൊന്നും അല്ല, അറിയാലോ. അതൊക്കെ എനിക്കറിയാം ആദർശേട്ടാ, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പത്തേനും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇതേ സമയത്ത് ആ അഭി ഒരു കാര്യം തീരുമാനിച്ചു, അനഘയെ ഇല്ലാതാക്കണം. അനഘയെ ഇല്ലാതാക്കാനായിട്ട് തീരുമാനിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ അവളെ പോയി ഇല്ലാതാക്കിയില്ലെങ്കിൽ തന്റെ നിലനിൽപ്പിനെ ബാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇരു ചെവി അറിയത്തില്ലാതെ അവളുടെ കഥ അങ്ങോട്ട് കഴിക്കണം. അവൾ ജീവിച്ചിരുന്നാലേ പ്രശ്നമുള്ളൂ. പിന്നെ ചന്തുമോള്, ചന്തുമോളെയും കൂടെ തീർക്കുവാണെങ്കിൽ ആ കാര്യത്തിലൊരു തീരുമാനമായി എന്നൊക്കെ ഓർക്കുവാണ്. ജലജയ്ക്കാണെങ്കിലോ അതിനേക്കാളും ഇരട്ടി ടെൻഷനാ. കാരണം കുഞ്ഞു പറഞ്ഞില്ല നയന പ്രഗ്നന്റാന്ന് അറിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും നയനെ ഉള്ളം കയ്യിലാണ് കൊണ്ടു നടക്കണേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നയനയ്ക്കൊരു കുഞ്ഞോടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താനൊക്കെ ഇവിടുന്ന് പുറത്താവും, തനിക്കൊന്നും ഒരു സ്ഥാനവും കാണത്തില്ല. അവളുടെ കുഞ്ഞിനെ എല്ലാരും പൊക്കി പിടിച്ചോണ്ട് കൊണ്ടു നടക്കും. ഒരു കാരണവശാലും ജനിക്കാനായിട്ട് പാടില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പോഴാണെങ്കിൽ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഏട്ടത്തിയുടെയൊക്കെ അഹങ്കാരം നടപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ ഏതാണ്ടാന്നുള്ള ഭാവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ദേവയാനിയാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും കൂടുതൽ നയനെ കെയർ ചെയ്യുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നവ്യയുടെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊന്നും പെട്ടെന്ന് ഏശുന്നില്ല. നവ്യക്ക് ഭയങ്കര സന്തോഷാ, നയന ഗർഭിണിയായാലും കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്നേ. ആ ഒരു സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഇട്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു അബിയുടെ കള്ളത്തരം കാര്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ നന്ദു തന്നെ പൊളിച്ചെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ അനിയൻ ഡിവോഴ്സിന്റെ കാര്യത്തിലും ഏകദേശം തീരുമാനങ്ങളൊക്കെ എടുക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.